എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നൊരു vvarutharacha തീയലാണ് വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഞാനിത് കടുക് വറുക്കാൻ വെച്ചിട്ടുണ്ട്. കടുക് വറുക്കാൻ നമ്മൾ മുളകിട്ടു, രണ്ട് അണ്ടിപ്പരിപ്പിട്ടിട്ടുണ്ട്. നല്ല രുചി കിട്ടാൻ വേണ്ടി നമ്മൾ കടുക് ഇത് ഇടുന്നില്ല. കടുകിടാതെ നമ്മൾ വറ്റൽ മുളക് മാത്രമേ ഇടുന്നുള്ളൂ. നമുക്കിതിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ഒരു വെണ്ടയ്ക്ക, ഒരു തക്കാളി, കുറച്ച് ചെറിയ ഉള്ളി, മുരിങ്ങയ്ക്ക, ഒരു രണ്ട് മൂന്ന് കഷ്ണം മുരിങ്ങയ്ക്ക. നമുക്കപ്പോൾ ഇത് ഇത്രയും കൂടി ഇതിനകത്തേക്കിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അടിപൊളി സ്വാദായിട്ടുള്ള ഒരു vvarutharacha തീയലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം ഇത് ഇത്രയും ഇതിലേക്ക് ഇടാം. മുരിങ്ങയ്ക്കയും കൂടെ ഒക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് തീയലിന്. നമ്മൾ തന്നെ നോൺ വെജൊക്കെ കഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ നമുക്ക് നല്ലൊരു vvarutharacha തീയൽ ഒക്കെ നമുക്ക് കഴിക്കാൻ തോന്നത്തില്ലേ? അപ്പം നമുക്കിതുപോലെ ഉണ്ടാക്കാം. ഒന്ന് വറുത്ത് വറുത്ത് എടുക്കണം. അപ്പം ഞാൻ അതിന് വേണ്ടുന്ന അരപ്പ് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇതുപോലെ തേങ്ങ, അതിലേക്ക് ചെറിയ മുള ചെറിയ ഉള്ളി, തേങ്ങ, ഇത് വറക്കും. വറുത്ത് കഴിഞ്ഞതിന് ശേഷം നല്ലതായിട്ട് മൊരിയുമ്പോൾ അതിലേക്ക് നല്ല ചുവപ്പ് നിറമായി കഴിയുമ്പോൾ, ഇത് വറുത്തരയ്ക്കുന്നതല്ലേ, നല്ല ചുവപ്പ് നിറമാകുമ്പോഴത്തേനും നമ്മൾ അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, പുളിയും കൂടി ചേർത്താണ് നമ്മൾ ഇത് അരയ്ക്കുന്നത്. മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടി ചേർത്ത് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന കൂട്ടാണിത്. നല്ല മഷി പോലെ അരച്ചിട്ടുണ്ട്. അതാണ് ഈ അരപ്പ്. നമുക്കിതൊന്ന് വഴണ്ട് കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒത്തിരി വഴണ്ടൊന്നും വരണ്ട. പിന്നെ വെണ്ടയ്ക്കൊക്കെ ഒന്ന് ഇച്ചിരി കൂടെ ഒന്ന് വഴണ്ട് വന്നാൽ നല്ലതാണ്. നമുക്ക് തേങ്ങയൊക്കെ കുറച്ച് തിരുമി അധികം വരുമ്പോൾ നമുക്കിതുപോലെയൊക്കെ ഇട്ട് നമുക്കിനി ഇത് ഇതിലേക്കിട്ട് ഇതുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ അരപ്പ് ഫുള്ളായിട്ട് ഞാൻ ഇടത്തില്ല. ഇട്ടൊന്ന് വഴ നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാമേ. ഈ അരപ്പ് കൂടി ഒന്നുകൂടി ഒന്ന് വഴണ്ട് എണ്ണയിലൊന്ന് വഴണ്ട് വരുമ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും തീയലിന്. ഇതിൽ നമുക്ക് വേറെ പച്ചക്കറികൾ ഇഷ്ടമുള്ളതൊക്കെ ഇടാം. വഴുതനങ്ങ ഇടാം. പിന്നെ നമ്മൾ എന്തുവാ ഈ കായോ ചേനയൊക്കെ വേണമെങ്കിൽ നമുക്ക് കായക്കാട്ടി ചേന ഇടാം. ചേനയും കൂടി നമുക്കിതിലിടാവുന്നതാണ്. ഞാനിപ്പോൾ കുറേ അര ഇതുള്ളത് കഷ്ണമുള്ളത് കൊണ്ട് ചേന, പിന്നെ പയറിടാം. വലിയ പയറില്ലേ, നീണ്ടത്തിലുള്ള പയർ, അതിടാം. ഇതിൽ പക്ഷേ ചെറിയ ഉള്ളിയും മുരിങ്ങയ്ക്കയും വെണ്ടയ്ക്കൊക്കെയാണ് ഇതിനകത്തെ ആ ഒരു കൂട്ടിൻ്റെ ആ ഒരു ഇത് ഉണ്ട്. ഇതുപോലൊരു ഇത്തിരി നേരം ഒന്ന് വരണ്ട് വരുമ്പോൾ നമുക്കതിലേക്ക് നമുക്ക് ഉപ്പിച്ചിരി അങ്ങ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇച്ചിരി ഉപ്പങ്ങ് ഇട്ട് കൊടുക്കാം. ആവശ്യം കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, അത് മതിയാകും. അപ്പം നമ്മൾ ഉപ്പൊന്നും ഇടേണ്ടി വരത്തില്ല.
ഇത് ഓൾറെഡി നമ്മൾ ഈ പിന്നെ തേങ്ങ വറുത്തപ്പം നമ്മൾ നന്നായിട്ട് വറുത്തതാണ്, വറുത്തരച്ചതാണ്. മുളക് പൊടിയും കൂടി അത് ലാസ്റ്റ് ഇട്ടിട്ടാണ് വറുത്തിട്ട് മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം നമ്മൾ അതിലേക്ക് വറുത്തിട്ടാണ് അരച്ച് വെച്ചേക്കുന്നത്. എന്നാലും നമ്മൾ ഇങ്ങനെ കടുക് വറുക്കുമ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടി നമ്മളിങ്ങനെ ഇട്ടൊന്ന് വറുത്ത് കൊടുക്കണം. ഒന്ന് ചൂടാക്കിയാൽ മതിയേ. ഉപ്പും ആ പൊടികളും എല്ലാം ഈ കറിയിൽ കറിയുടെ ഈ കഷ്ണങ്ങളിലൊക്കെ ഒന്ന് പിടിച്ച് നല്ലതായിട്ടിരിക്കും. പിന്നെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം, അത് മതി. നമ്മൾ ആ എടുത്ത ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് എടുത്തത്. നല്ല കുറുകിയ ചാറായിട്ടിരിക്കും. നമുക്കിത് രണ്ട് ദിവസമൊക്കെ വെച്ച് കുപ്പിയിലൊക്കെ ഒഴിച്ച് വെച്ചിട്ട് ചൂടാക്കി ഉപയോഗിക്കാവുന്നതാണ്. നല്ല കുറുകി വരും ഇതിന്. അപ്പോൾ നമുക്കിത് ഒന്ന് തിളച്ച് വേവട്ടെ, കുറച്ച് നേരം എടുക്കും, ഒരു പത്ത് മിനിറ്റൊക്കെ എടുക്കും. നമ്മുടെ വറുത്തരച്ച തീയൽ കണ്ടോ ഇങ്ങനെ ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഉപ്പൊക്കെ ഉണ്ട്, കൂടുതലൊന്നുമില്ല, കറക്റ്റ് ഉപ്പാണ് കേട്ടോ. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. പിന്നെ ഇച്ചിരി തീ കുറച്ച് നന്നായിട്ട് സിമ്മിലിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് വേവിച്ച് ഒന്നുകൂടെ ഒന്ന് കുറുകി കഴിയുമ്പോൾ നമുക്കിത് എടുത്ത് ചോറിനൊക്കെ ഉപയോഗിക്കാനുണ്ട്. അടിപൊളിയല്ലേ കളറൊക്കെ. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണേ. Thank you.